മറ്റേ കളർ ബ്ലൈൻഡ്നെസ്സും 6x6-ഉം അല്ലേ? ഹായ് ഫ്രണ്ട്സ്, കണ്ണിൻ്റെ പവറിനെ കുറിച്ച്, അതായത് നിങ്ങളുടെ കാഴ്ച ശക്തി നിങ്ങൾക്ക് ആർമിയിലോ നേവിയിലോ എയർഫോഴ്സിലോ ചേരാൻ എത്ര കണ്ട അനിവാര്യമാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ CPO and WP CPOയിൽ വന്ന ഒരു ചോദ്യമാണ്, സർ 6x6 ഇല്ല, കളർ വിഷൻ കിട്ടുന്നില്ല, സെലക്ഷൻ ആകുമോ? ആകില്ല. നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആർമിയിലായാലും നേവിയിലായാലും എയർഫോഴ്സിലായാലും ഇന്ത്യൻ കേരള പോലീസ് സംവിധാനങ്ങളിലായാലും, അത് സൈനികമായി അർദ്ധസൈനികമായിക്കോട്ടെ അല്ല സംസ്ഥാന സേനകളായിക്കോട്ടെ, 6x6 vision അനിവാര്യമാണ്. ഒപ്പം തന്നെ കളർ വിഷനും നിങ്ങൾക്ക് അനിവാര്യമായ ഇതാണ്. അപ്പോൾ ഈ രണ്ട് കണ്ടന്റുകളും നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കുക. പോലീസ് കോൺസ്റ്റബിൾ ടെസ്റ്റുകൾക്ക് പോകുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ ഒരു അസിസ്റ്റൻസ് മേടിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതായിരിക്കും. അപ്പോൾ കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ജയ് ഹിന്ദ്.